CBSE നിർദ്ദേശിക്കുന്ന പുതിയ നിയമങ്ങൾ. 10-ാം ക്ലാസ്സിൽ 3 ഭാഷകളും മറ്റ് 7 വിഷയങ്ങളും പഠിക്കണം. 12-ാം ക്ലാസ്സിൽ 6 പേപ്പറുകൾ. 10, 12 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ നിലവിലുള്ള 5 വിഷയങ്ങൾക്ക് പകരം 6 വിഷയങ്ങൾ പഠിക്കേണ്ടതുണ്ട്. 2 ഭാഷകൾ ഇന്ത്യൻ മാതൃഭാഷകൾ ആയിരിക്കണം. കഴിഞ്ഞ വർഷം അവസാനത്തോടെ CBSE 9, 10, 11, 12 ക്ലാസുകളിലെ അക്കാദമിക് ഘടനയിൽ വരുത്തുന്ന മാറ്റങ്ങൾ വ്യക്തമാക്കുന്ന ഒരു നിർദ്ദേശം സ്ഥാപനങ്ങളുടെ എല്ലാ മേധാവികൾക്കും അയച്ചു. Central Board of Secondary Education അടുത്തിടെ 10, 12 ക്ലാസുകളിലെ അക്കാദമിക് ചട്ടക്കൂടിൽ കാര്യമായ മാറ്റങ്ങൾ നിർദ്ദേശിച്ചതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് അനുസരിച്ച് 10-ാം ക്ലാസ്സിൽ 2 ഭാഷകൾ പഠിക്കുന്നതിൽ നിന്ന് 3-ലേക്ക് മാറണമെന്ന് CBSE നിർദ്ദേശിച്ചു. ഇതിൽ 2 ഭാഷകളെങ്കിലും ഇന്ത്യയിലേതായിരിക്കണമെന്ന് നിർബന്ധമാക്കുമെന്നത് ഇതിൽ ഉൾപ്പെടുന്നു. ഇതുകൂടാതെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ വിജയ മാനദണ്ഡത്തിൽ 5 വിഷയങ്ങളിൽ വിജയിക്കണമെന്ന നിബന്ധന 10ആയി ഉയർത്താൻ നിർദ്ദേശിച്ചു. 12-ാം ക്ലാസ്സിലും CBSE ഒന്നിനു പകരം 2 ഭാഷകൾ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചു. കുറഞ്ഞത് ഒരെണ്ണമെങ്കിലും ഇന്ത്യൻ മാതൃഭാഷയായിരിക്കണം. 5 വിഷയങ്ങളെക്കാൾ 6 വിഷയങ്ങളിലാണ് വിദ്യാർത്ഥികൾ വിജയിക്കേണ്ടത്. school വിദ്യാഭ്യാസത്തിൽ NEP 2020 അവതരിപ്പിക്കാനുള്ള വലിയ ശ്രമത്തിന്റെ അവിഭാജ്യ ഘടകമാണ് CBSEയുടെ നിർദ്ദേശിത മാറ്റങ്ങൾ എന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. ദേശീയ വിദ്യാഭ്യാസ നയം 2020-ൽ വിവരിച്ചിരിക്കുന്നത് പോലെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും പൊതുവിദ്യാഭ്യാസവും തമ്മിൽ അക്കാദമിക് സമത്വം സൃഷ്ടിക്കുകയാണ് ഇതിന്റെ ചട്ടക്കൂട് ലക്ഷ്യമിടുന്നത്. എന്നിരുന്നാലും പരമ്പരാഗത school പാഠ്യപദ്ധതിയിൽ ഒരു സംഘടിത ക്രെഡിറ്റ് സംവിധാനമില്ല. CBSE നിർദ്ദേശമനുസരിച്ച് ഒരു മുഴുവൻ അധ്യയന വർഷം 1200 സാങ്കല്പിക പഠന സമയം അല്ലെങ്കിൽ 40 ക്രെഡിറ്റുകൾ ഉൾക്കൊള്ളുന്നതാണ്. ദേശീയ പഠനം നിർദ്ദേശത്തിൽ CBSE national learning എന്ന പദം ഉപയോഗിച്ചു. ഇതൊരു സാധാരണ പഠിതാവിന് പ്രത്യേക പഠന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ആവശ്യമായ കണക്കാക്കിയ സമയത്തെ സൂചിപ്പിക്കുന്നു. ഒരു വിദ്യാർത്ഥി വിജയിക്കണമെങ്കിൽ ഒരു വർഷത്തിൽ മൊത്തം 1200 മണിക്കൂർ അധ്യയന സമയം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഓരോ വിഷയത്തിനും ഒരു നിശ്ചിത മണിക്കൂർ അനുവദിച്ചിരിക്കുന്നു. വീട്ടിലിരുന്നെടുക്കുന്ന അക്കാദമിക് അധ്യാപനവും പാഠ്യേതരവും അനുഭവപരവും അല്ലെങ്കിൽ അക്കാദമിക് ഇതര പഠനവും ഈ മണിക്കൂറുകളിൽ ഉൾക്കൊള്ളുന്നു. അക്കാദമിക് കാര്യങ്ങളും മറ്റു തരത്തിൽ വിദ്യാർത്ഥികൾ നേടിയ ക്രെഡിറ്റുകളും ഡിജിറ്റലായി രേഖപ്പെടുത്തും. അത് ഡിജി ലോക്കർ അക്കൗണ്ട് വഴി ആക്സസ് ചെയ്യാനും കഴിയും. ഒരു ഔദ്യോഗിക CBSE രേഖ പ്രകാരം വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഗ്രേഡുകളിൽ നിന്ന് ക്രെഡിറ്റുകൾ സ്വതന്ത്രമായിരിക്കും. ഈ സംരംഭം നടപ്പിലാക്കാൻ CBSE secondary upper school പാഠ്യപദ്ധതിയിൽ കൂടുതൽ വിഷയങ്ങൾ ചേർക്കാൻ നിർദ്ദേശിച്ചു. നിലവിലെ വിഷയങ്ങളുടെ ലിസ്റ്റിന് പുറമെ വൊക്കേഷണൽ ട്രാൻസ് ഡിസിപ്ലിനറി കോഴ്സുകളും ഉണ്ടായിരിക്കും. വിദ്യാർത്ഥികൾക്ക് 10 വിഷയങ്ങൾ, 7 പ്രധാന വിഷയങ്ങളും 3 ഭാഷകളും. നിലവിലുള്ള 5 വിഷയങ്ങൾക്ക് പകരം 2 ഭാഷകളും ഗണിതം, സയൻസ്, സോഷ്യൽ സ്റ്റഡീസ് എന്നിവയുൾപ്പെടെ 3 പ്രധാന വിഷയങ്ങളും വിജയിക്കേണ്ടതുണ്ട്.
ആവശ്യമായ 3 ഭാഷകളിൽ രണ്ടെണ്ണം ഇന്ത്യയിലേതായിരിക്കണം. ഗണിതവും കമ്പ്യൂട്ടേഷണൽ തിങ്കിങ്ങും social science, science, art education, physical എഡ്യൂക്കേഷനും വെൽഫെയറും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, പരിസ്ഥിതി വിദ്യാഭ്യാസം എന്നിവയാണ് 10-ാം ക്ലാസ്സിലേക്ക് ശുപാർശ ചെയ്യുന്ന 7 പ്രധാന വിഷയങ്ങൾ. 10, 12 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ നിലവിലുള്ള 5 വിഷയങ്ങളിൽ നിന്ന് 6 വിഷയങ്ങൾ പഠിക്കേണ്ടതുണ്ട്. 2 ഭാഷകളിൽ ഒന്ന് ഇന്ത്യൻ മാതൃഭാഷയായിരിക്കണം. കഴിഞ്ഞ വർഷം അവസാനത്തോടെ 9, 10, 11, 12 ക്ലാസ്സുകളിലെ അക്കാദമിക് ഘടനയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വ്യക്തമാക്കുന്ന ഒരു നിർദ്ദേശം CBSE അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളുടെ എല്ലാ മേധാവികൾക്കും അയച്ചു. 2023 ഡിസംബർ 5-നകം നിർദ്ദേശം അവലോകനം ചെയ്യാനും ഫീഡ്ബാക്ക് നൽകാനും അവരോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.